അപ്പൊ സിനിമാക്കാരൻ കഞ്ചാവ് പിടിക്കാൻ പാടില്ല.
ഏത് സിനിമക്കാരെ പിടിക്കരുത്.
സിനിമ ആ, പിടിക്കരുത്.
പോലീസുകാർ കാശ് മേടിക്കും. ചില പോലീസുകാർ കഞ്ചാവും വലിക്കണ്ട്, തീർത്തിരിക്കും.
ആ.
ആര് കൊല്ലുന്ന?
ഞാൻ കൊല്ലും.
ആരെ? വാർത്തകൾ കാണാറുള്ളതല്ലേ? അപ്പം നിറഞ്ഞു നിൽക്കുക വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് വേടനെ കുറിച്ചുള്ള വാർത്ത. എന്താണ് നിലപാട്? വേടനെ സപ്പോർട്ട് ചെയ്യണം?
നിലവിലത് ഞാൻ ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ആ.
ഇങ്ങനെയുള്ള കാര്യമൊക്കെ വേടനെ ഞാൻ അത്ര ഞാൻ എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ വേടനെ അത്ര എനിക്ക് ജീവനാണ്. അത്ര ജീവനെന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ് വേടൻ്റെ പാട്ടും. ഇപ്പൊ പുതിയൊരു പാട്ട് വന്നിട്ടുണ്ട്, അത് വേറൊരു വേറൊരു മൂഡായിട്ടുള്ള പാട്ടാണ്.
ഉം.
പക്ഷേ ലഹരി ലോകം മൊത്തം കുറെ ലോക്കൽസ് പിള്ളേരുണ്ട്, അവരെയൊക്കെ പോലീസുകാർ പിടിക്കണം. പോലീസുകാർക്ക് കാശുള്ള പിള്ളേരെ മതി. അന്യായ എച്ചിത്തരോ കാണിക്കണം. പോലീസുകാരെന്ന് പറഞ്ഞാൽ അന്യായ എച്ചിത്തരോ. ഈ സിനിമക്കാരുടെ നെഞ്ചത്തോട്ട് ഈ പോലീസുകാർ എന്തിനാ കയറണം?
ഉം.
ലോകം മൊത്തം ഫുള്ള് ലോകം മൊത്തം ഫുള്ള് കഞ്ചാവ് പിള്ളേരുണ്ട്, ലോക്കൽസ് കഞ്ചാവ് പിള്ളേരുണ്ട്, അവരെ പിടിക്കണം.
ഉം. ഉം.
ഈ സിനിമാക്കാരുടെ നെഞ്ചത്തോട്ട് ഈ പോലീസുകാർ കയറണം.
അപ്പൊ സിനിമാക്കാരൻ കഞ്ചാവ് പിടിക്കാൻ പാടില്ല.
ഏത് സിനിമക്കാരെ പിടിക്കരുത്.
സിനിമ ആ, പിടിക്കരുത്.
സിനിമക്കാരെ പിടിക്കരുത്. ഈ ലോകം ഞാൻ പറയട്ടെ, ഈ ലോകം ഈ ലോകത്ത് ലോ ലോക്കലി പിള്ളേരിനെയൊക്കെ പിടിക്കണം.
സിനിമാക്കാരൻ പിടിക്കും. ആ. ഉം. അപ്പൊ പറഞ്ഞു വരുന്ന സിനിമാക്കാര് കഞ്ചാവ് വലിച്ചോട്ടെ, കുഴപ്പമുള്ളതല്ല, ബാക്കിയുള്ളവരെ പിടിച്ചാൽ മതി അതാണോ പറഞ്ഞു വരുന്നത്?
ഏത് കഞ്ചാവ് എന്ന് പറഞ്ഞാ ഒരു ഒരു മരുന്നാണ്, ഒരു മരുന്നാണ്, ഒരു ആയുർവേദമുള്ള ഒരു മരുന്നാണ് കഞ്ചാവ് എന്ന് പറഞ്ഞ ഒരു ആയുർവേദം ഉള്ള ഒരു
ആ. ഉം. ഉം.
ഉം.
മരുന്നാണ്.
ആ.
ഏ ഒരു ആയുർവേദമാണ് ഒരു കഞ്ചാവ്, ഒരു ആയുർവേദമാണ്.
ഇത് ദോശ ഉണ്ടാക്കുന്നില്ല എന്നാണോ പറഞ്ഞത്?
ഏ കഞ്ചാവ് അടിക്കുക, ഈ ലോക്കൽ പിള്ളേർ കഞ്ചാവ് അടിച്ച് ഏണി കയറാനൊക്കെ പോകും.
ദോശ ഉണ്ടാക്കുന്നില്ല എന്നാണോ പറഞ്ഞത്? ആ.
ഉം.
പക്ഷെ സിനിമാക്കാരങ്ങനെയല്ല.
ഏണി കയറാന്ന് പറഞ്ഞാ വല കയറുക, വല പണി.
ആ, പണി ഉണ്ടാക്കുക.
ഉം.
ആ, അതെ അതെ അതെ.
ലോക്കൽ പിള്ളേർ കഞ്ചാവ് അടിച്ചാ
വള്ളി പിടിക്കുക.
ഉം.
ഏണി കയറാനൊക്കെ പോകും,
ആ.
ഉം.
ആ.
ഉം.
തല്ല് പിടിക്കാനൊക്കെ പോകും.
ആ, ഓക്കെ.
പക്ഷെ സിനിമാക്കാര് കഞ്ചാവ് അടിച്ച അങ്ങനെയല്ല.
ആ.
ശല്യം സൈലന്റ് ആവുക, അടിക്കുക, രണ്ടെണ്ണം അടിക്കുക, മര്യാദക്ക് നിൽക്കുക, ഒരു
സൈലന്റ് ആയിട്ട്.
ഉം.
കുഴപ്പമില്ല, ശാന്തി ഒരു കുഴപ്പമില്ലാതെ നൈസായിട്ട് പോവാ.
ഉം. ആ. ആ, ഈ ഔഷധ മരുന്ന് കഴിക്കാറുണ്ടോ?
ഏ ഞാൻ കഴിക്കാറൊന്നുമില്ല.
ഈ ഔഷധ മ- മരുന്ന് കഴിക്കാറില്ല. ഏ, പിന്നെ അത് മരുന്നാന്ന് എങ്ങനെ മനസ്സിലായി?
ഇല്ല ഇല്ല ഇല്ല, അതൊരു മരുന്നാണത്.
ആ, എങ്ങനെ എങ്ങനെ പര
അത് എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് വൈദ്യന്മാരൊക്കെ അല്ലേ?
അത് എല്ലാരും പറഞ്ഞുണ്ട്.
ആ, പക്ഷെ മെഡിക്കൽ സ്റ്റോറിലൊന്നും ഈ മരുന്ന് കിട്ടില്ലല്ലോ. മെഡിക്കൽ സ്റ്റോറിലും ഔഷധ കടകളിലൊന്നും ഈ മരുന്ന് കിട്ടില്ലല്ലോ പറയാം.
മരുന്നോ?
ആ, മരുന്നാണെങ്കിൽ അവിടെ കിട്ടണ്ടേ അല്ലേ?
മരുന്ന് മരുന്ന് കോയമ്പത്തൂര് പോയാൽ മതി. കോയമ്പത്തൂര് ആ ഭാഗത്തൊക്കെ പോയാൽ നല്ല നല്ല കിട്ടും. പിന്നെ രാജസ്ഥാൻ, പിന്നെ കുറച്ച് കുറച്ച് സ്ഥലത്തൊക്കെ പോയാൽ സാധനങ്ങൾ കിട്ടും.
അത് ഇവിടെ മാത്രമാണ് അവൈലബിൾ അല്ലാത്തത്.
ഏ
ഇവിടെ മാത്രമാണ് അവൈലബിൾ.
കൊച്ചിയിൽ കിട്ടില്ല? കൊച്ചിയിൽ കിട്ടുമോ?
കൊച്ചിയിലാ?
ആ, കിട്ടും.
കൊച്ചിയില് എല്ലാ സ്ഥലത്തും കിട്ടും. എല്ലാ എല്ലാ മുക്കലും മൂലയിലും എല്ലാ സ്ഥലത്തും കിട്ടും.
ആ, ആ.
എല്ലാ സ്ഥലത്തും കിട്ടും.
ഈ ബാംഗ്ലൂർ ഈ ഈ കൊച്ചിയിൽ പിന്നെ എന്താ വേറെ എന്താണ് ബാംഗ്ലൂർ എവിടെ സ്ഥലം പറഞ്ഞു വേറെ?
നല്ലൊരു ഉഷാറാണ്.
ആ ബാംഗ്ലൂരിലുള്ള വിവരം എങ്ങനെ കിട്ടും?
ബാംഗ്ലൂര് ബാംഗ്ലൂരൊക്കെ നൈസാണ്.
അത് എങ്ങനെ കിട്ടി? അവിടെയുള്ള വിവരം എങ്ങനെ അറിഞ്ഞ്?
ഏത് അവിടെ ഉണ്ട്, ലോകം മൊത്തം ഈ സാധനം ഉണ്ട്, സപ്ലൈ ഉണ്ട് ഈ സാധനം.
അവിടെ ഈ മരുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞ്? ഏ ആ സപ്ലൈ ആ സപ്ലൈ ഉണ്ട്.
പക്ഷേ പോലീസുകാർ കാണിച്ചത് അന്യായ തെണ്ടിത്തരമാണ്.
ഉം.
അതെ,
എനിക്ക് പോലീസ് എന്ന് പറഞ്ഞ സാധനം എനിക്ക് അന്യായ
ഈ വേടന്റെ
ഉം.
പൊളിയാണ്.
ഉം.
കാക്കി എന്ന് പറഞ്ഞാൽ എനിക്ക് അന്യായ പൊളിയാ.
ആ, സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ? അത് സ്റ്റേഷനിൽ
ഏത്?
ഇഷ്ടം പോലെ.
എപ്പോഴും കയറിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ടില്ല.
ആ
ആ,
ഇല്ല ഇല്ല ഇല്ല.
ആ
അപ്പൊ ബ്രോ എന്താ വേടന്റെ കയ്യിൽ നിന്ന് പുലിപ്പല്ല് പിടിച്ചു എന്നുള്ളൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയണ്ടോ?
പുലി പുലിപ്പല്ല് അവന് ലൈസൻസ് ഉണ്ട്,
ആ ലൈസൻസ് ഉണ്ട്.
ആ,
ആ ആ ഉം.
ഈ പല്ലിന്റെ ലൈസൻസ് ഉണ്ട്, പുലിപ്പല്ലിന്റെ ലൈസൻസ് ഉണ്ട്. പിന്നെ ഈ നുണ നുണ കാണിച്ച് ഈ നാട്ടുകാർ നുണ കാണിച്ച് പറഞ്ഞുണ്ടാക്കിയതാണ് ഈ പരിപാടി.
നാട്ടുകാരാ?
ഈ നാട്ടുകാര്
അല്ല, പോലീസുകാരാണ് പുലിപ്പല്ലിന്റെ കാര്യത്തിൽ പിടിച്ചിട്ട് എന്താ അതാക്കിയത്.
ആ
ആ പുലിപ്പല്ല് എന്നിട്ട് സുഹൃത്ത് കൊടുത്തതാണെന്നാ വേടൻ പറഞ്ഞത്. അപ്പൊ അതിന്
ആ ആ പുലിയുടെ പല്ലിന് വേടൻ വെറുതെ വേടന് വെറുതെ കിട്ടിയതാണ്.
ആ ആ
ആ
പക്ഷെ അവൻ ലൈസൻസ് എടുത്തിട്ടുണ്ട്,
ഉം.
ആ
ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ആ
എന്നിട്ട് എന്താ ഇത്ര?
നൂറ് ശതമാനം ഉറപ്പ് വേടന്റെ ആ പല്ലിന് ലൈസൻസ് ഉണ്ട്, പുലിയുടെ പല്ലിന് ലൈസൻസ് ഉണ്ട്.
ആ ഓക്കെ. ആ
വെറുതെ ഉണ്ടാക്കി പറയണാണ്. ഈ നന്ദിയില്ലാത്ത പോലീസുകാരുണ്ട്, നന്ദിയില്ലാത്ത പോലീസുകാർ. ഒന്ന് തേവര, ഒന്ന് പാലാരിവട്ടം, ഒന്ന് ഇവിടെ. നന്ദിയില്ലാത്ത പോലീസുകാര്.
ആ
ഈ സിനിമാക്കാരൻ നെഞ്ചത്തോട്ടാണ് കേറണേ ഈ പോലീസുകാര്.
ഉം.
ഇവന്മാർക്ക് കാശില്ല, കാശി കാശി മതി ഇവന്മാർക്ക്. നന്ദിയില്ലാത്ത പോലീസുകാര്. എനിക്ക് എന്ത് വെറുപ്പാന്നറിയാവോ നന്ദിയില്ലാത്ത പോലീസുകാരാ.
ഉം. ഉം.
പിന്നെ ഈ കഞ്ചാവ് പിടിച്ചിട്ടില്ലേ ഇവന്മാരെന്താ ചെയ്യണേന്നറിയാവോ?
ഉം.
ഏ പോലീസുകാർ കാശ് മേടിക്കും.
ഉം.
ചില പോലീസുകാർ കഞ്ചാവും വലിക്കുന്നുണ്ട്.
ആ
ഉം.
കഞ്ചാവ് വലിക്കും, ഏത് പോലീസുകാരാണെങ്കിലും കഞ്ചാവ് വലിക്കും.
ഉം.
നമുക്കറിയാനുള്ള ഫീലാണിത്.
ഉം.
ഏ നന്ദിയില്ലാത്ത പോലീസുകാരാ. ഈ സിനിമാക്കാരൻ നെഞ്ചത്തോടാണ് ഇവന്മാര് കയറണേ.
ഉം.
പക്ഷേ നമ്മുടെ ബാസിന് ഇട്ട് കൊടുത്തേക്കണ വേറൊരു ആ പെണ്ണാണ്. ആ പെണ്ണ് എന്റെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാ തീർത്തിരിക്കും.
ആ,
ആര് കൊല്ലുന്നാ?
ഞാൻ കൊല്ലും, ഞാൻ കൊന്നിരിക്കും.
ആരെ ആരെ കൊല്ലുന്നു?
ഏ
ആരെ കൊല്ലുന്ന പെണ്ണി? ഏത് പെണ്ണിനെ?
ആ മറ്റേ ആ ബാസിനിട്ട് കൊടുത്തില്ലേ,
ആ,
വാസിനിട്ട് കൊടുത്തത്
മറ്റേ മറ്റവള് മറ്റവള് മറ്റവള്
ആരാ പെണ്ണ്? പേരൊന്നും പറയരുത് കേട്ടോ.
ആ
ആ ആ അവള് അവള് അവള്
അവളുള്ള അവള് കിട്ടിക്കഴിഞ്ഞാ പണിയാനൊക്കെ അവളുണ്ട്. അമ്മ പണിതിരിക്കും.
കൊട്ടേഷനൊക്കെ അറിയോ?
കൊട്ടേഷൻ എല്ലാം ഉണ്ട്, നമ്മ ഇട്ടിരിക്കും.
ഉണ്ട്. ആ കൊട്ട ഏ
പക്ഷേ ഈ സിനിമക്കാരുടെ നെഞ്ചത്ത് കേറാൻ കുറെ പേരുണ്ട്.
നെഞ്ചത്തിട്ട് കയറരുത്.
സിനിമാക്കാര് കഞ്ചാവ് വലിച്ചോട്ടെ, എന്ത് മദ്യപാനോ ലഹരി എന്ത് വേണേലും വലിച്ചോട്ടെ, അവരെ പോലീസ് പിടിക്കാൻ പാടില്ല.
ആ എന്ത് വേണേലും ചെയ്തോട്ടെ, എന്ത് വേണേലും. അവരുടെ പോലീസ് പിടിക്കരുത്, തീരുമാനിക്കണം.
ആ ആ പിടിക്ക്.
അവർ പോലീസ് പിടിക്കല്ലേ. ഇവന്മാർക്ക് രണ്ടെണ്ണം അടിച്ചാലൊക്കെ ജസ്റ്റ് ഒരു അഭിനയിക്കാനൊക്കെ കിട്ടുള്ളൂ നൈസായിട്ട്.
ആ ആ.
എന്നാലേ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ശാന്തിയായിട്ട് പോണ ഒരാൾക്കാരാണ് സിനിമക്കാര്.
ആ.
ഈ ലോക്കൽ പിള്ളേരൊക്കെ ആണെങ്കിൽ കഞ്ചാവ് അടിച്ച് ബഹളം ഉണ്ടാക്കി പെണ്ണ് പിടിക്കും, അല്ലാതെ അവരെയൊക്കെ പിടിക്കണം.
അത് എന്നിട്ട് സിനിമാക്കാരെ നെഞ്ചെത്തും അല്ലേ?
അത് വന്നിട്ട് സിനിമാക്കാരൻ നെഞ്ചത്തോട്ട് കയറും. ഞാൻ നൂറ് ശതമാനം ഒറ്റ. പക്ഷെ പോലീസുകാർ ഈ കഞ്ചാവ് പിടിച്ചിട്ട് പോലീസുകാർ നൂറ് ശതമാനം പോലീസുകാർ കഞ്ചാവ് വലിക്കും. പോലീസുകാർ എല്ലാവരും കഞ്ചാവ് വലിക്കുന്ന ആൾക്കാരാ. പോലീസുകാർ ജയിലിലെ പോലീസുകാർ എല്ലാവരും കഞ്ചാവ് വലിക്കുന്ന ആൾക്കാരാ.
ആ.
ഈ സിനിമാക്കാരുടെ നെഞ്ചത്തോട്ടാണ് എല്ലാ പോലീസും തന്നെ.
ഓക്കെ അല്ലേടാ, മതിയോ?
ഈ ലോക്കൽ പിള്ളേരായിട്ടും പോവാറൊന്നുമില്ല.